Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കോട്ടക്കൽ ബസ് സ്റ്റാൻഡിന് സമീപം നിർത്തിയിട്ട ഇലക്ട്രിക് സ്കൂട്ടർ കത്തി നശിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം.
ബസ് സ്റ്റാൻഡിന് സമീപത്ത് ബേക്കറി നടത്തുന്ന തെന്നല സ്വദേശി കവുങ്ങിൽ സുധീറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂട്ടർ. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാറ്ററി സ്ഥാപിച്ച ഭാഗത്തു നിന്നും പൊട്ടിത്തെറിയും പുകയും വന്നതോടെ സുധീർ ഒഴിഞ്ഞുമാറിയതിനാൽ അപകടം ഒഴിവായി. നിമിഷ നേരം കൊണ്ട് സ്കൂട്ടർ കത്തി നശിച്ചു. Senior fire and rescue officer EM Abdul റഫീഖിന്റെ നേതൃത്വത്തിൽ മലപ്പുറം അഗ്നിരക്ഷാസേനയിലെ fire and rescue officer Muhammad Shafeeq, Muhammad Faris, Anusree, fire and rescue officer driver Abhilash, civil defence Manju തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുതുതായി മാറ്റിവെച്ച ബാറ്ററിയുടെ ഭാഗത്തു നിന്നാണ് തീ പിടിച്ചത്. സമീപത്ത് ഹോട്ടലിലേക്കുള്ള പാചകവാതക പൈപ്പ് ലൈനും വസ്ത്രക്കടകളും ഉണ്ടായിരുന്നെങ്കിലും തീ പടരാത്തതിനാൽ വൻ അപകടം ഒഴിവായി.